ഹായ്, ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് പിലോപ്പി മുളക് മൊരിയിച്ച് തേങ്ങാപ്പാൽ ഒഴിച്ച് വെക്കുന്ന കറിയാണ്. അത് നിങ്ങളെല്ലാവരും ഒന്ന് കണ്ടു നോക്കുക, എന്നിട്ട് അതേപോലെ ഒന്ന് ചെയ്ത് നോക്കുക. നല്ല സൂപ്പർ കറിയായിരിക്കും. കഴുകി നല്ലോണം വൃത്തിയാക്കി എടുക്കാം കേട്ടോ. 1.5 കിലോ പിലോപ്പി ഉണ്ട് ഇത്. ഇത് നല്ലോണം കഴുകി വൃത്തിയാക്കി എടുക്കാം. ഉള്ളിലെ അഴുക്കെല്ലാം കളഞ്ഞ് നമുക്ക് വൃത്തിയാക്കി എടുക്കാം. ഇതാ പിലോപ്പി നമ്മുടെ കഴുകി കഴിഞ്ഞു കേട്ടോ. ഇനി നമ്മളത് വരയണേനെ ഒരു രണ്ട് വര വീതം അങ്ങനെ വരഞ്ഞ് വെക്കണേനെ. നമ്മൾ ഈ വരയുന്നത് അരപ്പും മസാലകളെല്ലാം പിടിച്ച് കറി ടേസ്റ്റ് ഉണ്ടാകാൻ വേണ്ടിയാണ് കേട്ടോ ഇങ്ങനെ വരഞ്ഞെടുക്കണത്. നമുക്ക്
ഉള്ളി 2 പിടി, 4 പച്ചമുളക്, വലിയ കഷ്ണം ഇഞ്ചി. ഇത് നമുക്ക് നന്നായിട്ട് ചതച്ചെടുക്കാം. എന്നാൽ കറിക്ക് നല്ല കൊഴുപ്പുണ്ടാവുള്ളൂ.
ഇതാ ഗ്യാസ് കത്തിച്ച് നമ്മൾ ചട്ടി അടപ്പത്തോട്ട് വെക്കണം കേട്ടോ. ചട്ടി അടപ്പ് ചൂടായി കേട്ടോ. നമ്മളിതേ വെളിച്ചെണ്ണ കേട്ടോ, മീൻകറി പൊള്ളിക്കാനുള്ള ആവശ്യത്തിന് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി ആവശ്യം ഉണ്ടെങ്കിൽ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ഇപ്പം ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ആയിട്ടുണ്ട്. തിളച്ചിട്ടുണ്ട്. നമുക്ക് അഞ്ചാറ് ഉലുവ പൊട്ടിക്കാം കേട്ടോ. ഇട്ടോട്ടെ. ഇതാ ഉലുവ, ഉലുവ പൊട്ടണം കേട്ടോ. ഉലുവ പൊട്ടട്ടെ കേട്ടോ. ഉലുവ പൊട്ടിക്കഴിഞ്ഞ് നമുക്കിത് ഉള്ളി ഇടാം. ഉള്ളി ഇടണേ. ഉള്ളി ചതച്ചത്, ഇഞ്ചി ചതച്ചത്, ഒരു കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ടായില്ലേ, ഇഞ്ചി ചതച്ചത്, പച്ചമുളക് ചതച്ചത്. 3 തണ്ട് വേപ്പില എടുത്തിട്ടുണ്ട്. വേപ്പില ഇടണേ. നല്ല പച്ച വേപ്പില ആക്കി കൊടുക്കാം കേട്ടോ. ഇത് നല്ലോണം വഴറ്റണേ. വഴറ്റെന്ന് വെച്ചാൽ അധികം അങ്ങോട്ട് മൊരിഞ്ഞ് പോകണ്ട, ഒരു മീഡിയത്തിൽ നമുക്ക് ചുമന്ന കളറാവാൻ പാടില്ല ഉള്ളി, പച്ചമുളക് ഇഞ്ചിയൊക്കെ നല്ല ഒന്ന് വാടിയാൽ മതി കേട്ടോ.
തേങ്ങ ചിരണ്ടി വെച്ചിട്ടില്ലേ, അത് നമുക്ക് പാൽ ആക്കണ്ടേ. അപ്പോൾ അതേ മിക്സിയുടെ ജാറിലേക്ക് നമ്മൾ ഇടണേന് കേട്ടോ. അത് പാലാക്കാനായിട്ട്. കുറച്ച് തലപ്പാൽ പിഴിയാൻ വേണ്ടി നമ്മൾ കുറച്ച് കുറച്ച് മാത്രം. ഉള്ളി നല്ലോണം വാടി കേട്ടാ. ഉള്ളി നല്ലോണം വാടി. നമ്മൾ ഇനി അര സ്പൂൺ മഞ്ഞപ്പൊടി ഇടണേന് കേട്ടാ. ഇതിലൊരു 5 സ്പൂൺ മുളക് പൊടി ഇടേ. എരിവുള്ള മുളക് പൊടിയാണ് കേട്ടോ ഇത്. കുറച്ച് കാശ്മീർ ചില്ലി പൗഡർ കേട്ടാ, 4 സ്പൂണ്. നല്ലോണം ഇളക്കി കൊടുക്കാം കേട്ടോ. ഇതാ ഇത്തിരി വെളിച്ചെണ്ണയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ നമുക്ക്, ഇത്തിരി മൊരിയാനായിട്ട്. 1.5 കിലോ പിലോപ്പി ഉണ്ടല്ലോ, അപ്പോൾ ഈ മുളക് പൊടി പോരാ. അപ്പോൾ ഇത്തിരിയും കൂടി മുളക് പൊടി ഞാൻ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇത്തിരിയും കൂടി കാശ്മീർ ചില്ലി, ഒരു 2 സ്പൂൺ കാശ്മീർ ചില്ലിയും കൂടി ഇട്ട് കൊടുക്കണേ കേട്ടോ. കറി വെളുത്തിരിക്കും. മുളക് പൊടി പോരാ, കൂടി മുളക് പൊടി ഇടാം. എരിവ് കുറച്ച് വേണ്ട ആൾക്കാർക്ക് കുറച്ച് മുളക് പൊടി ഇട്ടാൽ മതി കേട്ടോ. വെളിച്ചെണ്ണ വേണമെങ്കിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം.
We've been waiting for so long.
മുളക് പൊടി മഞ്ഞപ്പൊടി ഇട്ടതൊക്കെ മൂത്തിട്ടാ. നമ്മളിനി പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇതാ കുടംപുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മളത് ഇട്ട് കൊടുക്കണേ കേട്ടോ കേട്ടോ. അത് ഇട്ടൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ നല്ലോണം. ഇതാ നമ്മ പാല് പിഴിഞ്ഞതിൽ രണ്ടാം പാലാണ് കേട്ടോ ഇത്. രണ്ടാം പാൽ ഒഴിക്കുക കേട്ടോ. ഞാൻ ഫസ്റ്റ് പാല് മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് രണ്ടാം പാലാണ് കേട്ടോ ഈ ഒഴിച്ചത്. ഇത്തിരി കൂടി പാല് ഒഴിക്കണേ മൂന്നാം പാലായിട്ട്.
ഇനി ആവശ്യത്തിന് ഇത്തിരി വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമുക്ക് നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് നമുക്ക് ഇത്തിരി കൂടി വെള്ളം ഒഴിച്ചു കൊടുക്കാന്നുള്ളതാ. നമ്മുടെ കറി മീൻ വേഗണ്ടേ, നമുക്ക് ഇത്തിരി കൂടി പാലിൽ കിടന്ന് ഇതിലൊക്കെ കിടന്ന് വേഗണ്ടേ. ഇതാ ഇത് ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കണ്ടേ. ആവശ്യത്തിന് ഉപ്പ് ഇട്ടാ ഇതാ ഇട്ടിട്ടെ. ആവശ്യത്തിന് ഉപ്പ് ആവശ്യത്തിനനുസരിച്ചുള്ളത് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ എല്ലാവരും. ഇനി ഇത് നല്ലോണം ഒന്ന് തിളക്കട്ടെ കേട്ടോ. നാല് വശം ഒന്ന് തിളച്ച് ഇട്ട് വേണം നമുക്ക് കറി തിളക്കട്ടെ കേട്ടോ. അതിന് വേണ്ടി അടച്ചു വെച്ചേക്കണേ കേട്ടോ.
We've been waiting for so long. We've been waiting for this time to begin. We ain't getting any older. I kinda feel a little younger. Run away and embrace the day. The sun is out, won't go away. Feel the clouds on your shoulder. Touch the sky, feeling
hi, എങ്ങനെ കരയണത്? മീനിട്ട് കഴിഞ്ഞിട്ട് നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം. അപ്പോൾ മീറ്റിലെ വെള്ളമൊക്കെ കറിയിലോട്ട് ഇറങ്ങും, ഒന്നും കൂടെ ലൂസാവും, ചാറൊക്കെ കുറച്ചും കൂടെ ചാറാവും. 10 മിനിറ്റ് അടച്ചു വെച്ച് വേവിച്ച് ഇപ്പം കറിയൊക്കെ ഒന്ന് ലൂസായി എണ്ണയൊക്കെ തെളിഞ്ഞ് മീനൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. രണ്ടുപേര് കറി വെക്കണതിൻ്റെ ഇടയിൽ ബഹളം ഉണ്ടാക്കാനായിട്ട് ഇവിടെ വന്ന് നിൽപ്പുണ്ട്. കറിയൊക്കെ വെന്ത് എല്ലാം കഴിഞ്ഞ് നമുക്ക് തലപ്പാൽ ഒഴിച്ചു കൊടുക്കാം. തലപ്പാൽ ഒഴിച്ച് അതിന് ശേഷം ജസ്റ്റ് ഒന്ന് ചുറ്റിച്ചിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. എണ്ണയൊക്കെ നല്ലോണം തെളിഞ്ഞ് കറിയുടെ കളറൊക്കെ നല്ലോണം വന്നിട്ടുണ്ട്. നല്ല സ്വാദിഷ്ടമായ കറി ഇവിടെ റെഡിയായിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. കറിക്ക് ഉപ്പും പുളിയൊക്കെ ഉണ്ടാന്ന് നോക്കാം നമുക്ക്. എല്ലാം സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. ഉപ്പും പുളിയെല്ലാം റെഡിയായി, സൂപ്പർ കറിയായി. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. സൂപ്പർ കറിയായിട്ടുണ്ട്. നമ്മുടെ കറി നമുക്കിനി നമ്മുടെ ഗസ്റ്റുകൾക്ക് വിളമ്പാം. അവരുടെ അഭിപ്രായം കൂടി നമുക്കറിയാം.
നമ്മുടെ പെയിൻ ഗസ്റ്റുകളൊക്കെ നാണിച്ച് ഓടിപ്പോണേണ്. എല്ലാവരും ക്യാമറയും കൊണ്ട് വന്നപ്പോൾ ഓടിപ്പോണേ. അവരുടെ അഭിപ്രായം നമുക്കിപ്പോൾ അറിയാം. എങ്ങനെയുണ്ട് ശരണ്യ? അഭിപ്രായം പറയും. എങ്ങനെയുണ്ട് കറി?